Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാം ഉപകരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഈ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ചിലവർക്കൊക്കെ അത് ചിലതൊന്നും ഉപകരിക്കാത്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം തോന്നും എന്നോട്. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോയിൽ ആർക്കും ദേഷ്യം വരണ്ട കാരണമുണ്ട്. ബാലനര ചിലവർക്കുണ്ടാവുമല്ലോ, ചിലവർക്കല്ല, ഇളയാൾക്ക് ഇവിടെ 3 ബാലനര ഉണ്ടായിരുന്നു. അത് അവനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ തല വെച്ച് ചീകി ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഞാനിങ്ങനെ താരനെ കൊണ്ടുവന്ന് തപ്പി നോക്കുമ്പോൾ ഞാൻ കണ്ടു. ഞാൻ കണ്ടിട്ട് അത് വലിയ മൈൻഡിലൊന്നും പോയില്ല. പക്ഷെ അവൻ കണ്ണാടിയിൽ എന്തോ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അയ്യോ അമ്മേ ഇത് കൊണ്ടോ നര. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ഇതിനകത്ത് ഞാൻ കണ്ടു ജീനയുടെ ഒരു പിന്നെ എണ്ണ. അപ്പോൾ ആ ഒരു എണ്ണ ഉണ്ടാക്കി നമ്മൾ ഉപയോഗിച്ച് തേച്ചു. ഇതിപ്പം മൂന്നാമത്തെ ബോട്ടിലാണ് ഈ എണ്ണ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഒരു പാടുമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നോക്കിക്ക്. ബാലനരയെന്നല്ല, ഒരുവിധം നരച്ച ആൾക്കാരുണ്ടല്ലോ, ഒരു 40 50 55 വയസ്സൊക്കെ വരെ നരയ്ക്കത്തില്ലേ. അപ്പൊ ആ നര ഫുള്ള് മാറുമെന്നുള്ളതാണ്. എൻ്റെ നരയൊക്കെ ഇത്രയായി. കാരണം ഡൈ തേച്ച് കുറേ ആയിക്കഴിഞ്ഞാൽ ഡൈ വീണ്ടും നര കൂടത്തല്ലേ ഉള്ളൂ. നാച്ചുറൽ ഹെയർ ഡൈ ആണെങ്കിൽ കുഴപ്പമില്ല. അത് ഞാൻ ഇടയ്ക്ക് മുടിക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാതെ നീ നാച്ചുറലും തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷെ എനിക്ക് അതപ്പം കറുപ്പും കിട്ടും ആ ചില നാച്ചുറൽ ഡൈക്ക്. പക്ഷെ ഇത് കംപ്ലീറ്റ് ഡെയിലി ഒന്ന് തേച്ചോണ്ടിരുന്ന നിങ്ങളുടെ ബാലനരയല്ല അല്ലാത്ത നര വരെ കംപ്ലീറ്റ് പോകും. എന്താണേലും നിങ്ങളൊന്ന് നോക്കണം. ഞാൻ ചെയ്തു. അവൻ്റെ ബാലനര കുട്ടി എല്ലാം ഈ മൂന്നെണ്ണം ഉള്ളത് മൊത്തം പോയി കറുത്ത മുടിയായി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ നരച്ചിട്ടുണ്ടെങ്കിൽ, ഇനി നര 40-45 വയസ്സിൽ നര വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ യൂസ് ചെയ്ത് നോക്കുക. എന്താണേലും 100% റിസൾട്ടാന്ന് ഞാൻ പറയുന്ന വെറുതെ അല്ല, ചെയ്ത് നോക്കിയിട്ട് പറയണം എന്നോട്. എന്താണേലും ആ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങളോട് ഞാൻ പറയാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീട്ടിൽ ഇന്ന് എന്തൊക്കെ കറികളാണെന്നും ഒക്കെ ഉള്ളതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. നമ്മുടെ ചെറിയാക്കെ ആ നരയുടെ കാര്യം പറഞ്ഞൊന്നും അവനറിയത്തില്ല കേട്ടോ. അല്ലേ നന്ദു? നന്ദു നീ ഒന്ന് പറഞ്ഞേ എന്താന്ന്.
ഏ? എന്ത്?
മറ്റേ എന്നാ ചന്തുവിന്റെ തല എങ്ങോട്ട് മാറില്ലേ, കാണാൻ പറ്റുന്നില്ല, എങ്ങോട്ട് മാറി. ചന്തുവിന്റെ തലയല്ലേ ആ എണ്ണ ഇല്ലായിരുന്നെങ്കിൽ
ആ എണ്ണയില്ലായിരുന്നെ ചന്തുവിന്റെ കാര്യം പ്രശ്നമായാണ്.
ആ കറക്റ്റ് അല്ലേ, മൊത്തം ഇപ്പൊ പോയില്ലേ. ആകെ ഇവിടെ ആയിട്ട് 3 നില ഉണ്ടായിരുന്നു ചന്തുവിന്റെ തല.
അതെ അതെ, പോയി പോയി.
അത് പോയിപ്പോ ആ നര പോയി. അതുകൊണ്ട് ഭയങ്കര thanks കേട്ടോ ബീന ചേച്ചിക്ക്.
Thank you.
ആ അപ്പം ബാക്കി നോക്കാം.
ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടല്ലോ ദാ പുട്ടു ശകലം ദേ മിച്ചം വന്ന് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പുട്ടും ഉപ്പുമാവും കൂടെ ആയിരുന്നേ. ഉപ്പുമാവും പുട്ടും ഒക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പണിയിലോട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇന്ന് കുറച്ച് ചിക്കനെ മേടിച്ചു കേട്ടോ. ദാ ചിക്കൻ അടുപ്പത്ത് വേകാൻ വെച്ചിട്ടുണ്ട്. കരിവേപ്പില ഇട്ടിട്ട് കരിവേപ്പില കൂടെ എടുത്തോണ്ട് നമുക്ക് വന്നിട്ട് കാര്യങ്ങളിലോട്ട് പോകാം. ആണെങ്കിലോ ഈ അടുക്കള വശത്തുനിന്ന് പോകുന്നില്ല കേട്ടോ. അവള് ചിക്കന്റെ മണം കേട്ടിട്ട്, പാർവതി നിനക്ക് ചിക്കൻ ഇന്ന് തരത്തില്ലടി, നീ എങ്ങനെ ഇവിടെ ഇരിക്കുമെന്ന് നോക്കാലോ. ഇച്ചിരി കരിവേപ്പില എടുക്കാൻ പോവാം. നമ്മുടെ കരിവേപ്പില ഭയങ്കര നല്ല വെയിലുണ്ട് കേട്ടോ. അതാ വെയിൽ വരട്ടല്ലേ, വെയിലുണ്ടെങ്കിലേ നമുക്കൊരു രസമുള്ളൂ. ഇതാ നമ്മുടെ കരിവേപ്പ് ഇതാ ഇപ്പം ഇങ്ങനെ ഇത്രയായി കേട്ടോ. നമ്മുടെ കരിവേപ്പിന് ഇത്തിരി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഞുള്ളി എടുക്കണേ കരിവേപ്പിൻ്റെ ഇത്, അല്ലെങ്കിൽ കരിവേപ്പ് പോകും കേട്ടല്ലോ. ഇതാ ഒരു തണ്ട് ഒടിച്ചെടുത്തു. കുറേ പ്രാവശ്യം ഇപ്പം എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കരിവേപ്പിലൊക്കെ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നോക്കി കഴുകിയതാണ്. നമുക്കൊരു കരിവേപ്പുണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ. കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. കുറേ എണ്ണം തന്നെ കിളുത്ത് കുയില് തൂറി, കുയില് കരിവേപ്പിന്റെ കുരു തിന്നിട്ട് തൂറിയതായിരിക്കും, അയ്യേ അപ്പിയിട്ടതായിരിക്കും. അതിന്റെ കരിവേപ്പും കിളുത്ത് വന്നിട്ടുണ്ട് മാവിൻ ചോട്ടി. അത് ഞാൻ കാണിച്ചു തന്നല്ലേ നിങ്ങളെ, കുയില് അപ്പിയിട്ടതാണ്. അപ്പിയാണോ കുയിലിന്റെ ചുണ്ടത്തൂന്ന് കരിവേപ്പിന്റെ ഒക്കെ പൊഴിഞ്ഞു വീണിട്ട് വന്നതാണോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. സംഭവം എങ്ങനെയാണേലും കരിവേപ്പിന്റെ ഇഷ്ടംമാതിരി മാവിന്റെ ചോട്ടി കിളുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണേലും ഇവനെ അങ്ങോട്ട് നന്നായിട്ട് അവിടെ കിടന്ന് വേകട്ടെ. ഇതൂടെ ഉള്ളു പണി, ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് പതുക്കെ വേകട്ടെ അല്ലേ. ബാക്കി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞുതരാം. നമ്മളൊരു ഇതെന്നായിരുന്നു പിള്ളേരെ, ഒരു കിച്ചടി വെച്ചു കേട്ടോ. വെള്ളരിക്ക കിച്ചടി, ഒരു പുളിശ്ശേരി വെച്ചു, ഒരു മെഴുക്കോരട്ടി വെച്ചു, ചക്കക്കുരു മാങ്ങയും കറിയും വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് ചക്കക്കുരു മാങ്ങയും കറി ഇഷ്ടം, അതുകൊണ്ട് അത് വെച്ചതാണ് കേട്ടോ. പുളിശ്ശേരിക്കാർക്ക് പുളിശ്ശേരിയും കൊടുക്കാം. ഇത്രയും കറികളൊക്കെ വെച്ചു. ഇനിയിപ്പം ചിക്കൻ്റെ കാര്യം കൂടെ ആയാൽ മതി. ചിക്കൻ അടപ്പതൊക്കെ കിടന്ന് വേകട്ടെ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ അതിനെ അങ്ങോട്ട് കറിവേപ്പിലയും ചുമന്നുള്ളിയും വെന്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടി ഇട്ട് കടുകെല്ലാം പൊട്ടിച്ച് വറ്റില മുളകും എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കും. ഡ്രൈ ആക്കി. കുറച്ച് ഗ്രേവി ഇതൊക്കെ വേണ്ടിയവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് ഇങ്ങനെ എടുക്കാം. അതല്ല ഡ്രൈ ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടും നമുക്ക് എടുക്കാം. പാർവതി അവിടെ കിടന്ന് ഭയങ്കര വഴക്ക്. നമ്മുടെ പൂച്ചയല്ല അത് കേട്ടോ, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ അല്ല, എവിടുന്നോ വന്ന പൂച്ചയാണ്. അപ്പം നമ്മൾ എന്താണേലും ഇടയ്ക്കൊക്കെ ആഹാരം കൊടുക്കുന്നു. പിന്നെ ഞാൻ നമ്മുടെ ഈ ഒരു എണ്ണയുണ്ടല്ലോ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നാണ്. ദാ ഈ എണ്ണ ഇത്രയും കൂടെ ഉണ്ട്. ഇത് തീർന്നു കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇന്നിപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇതെങ്ങനെ സംഭവം എന്നതാണെന്നൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ ജീനയുടെ ഇതിൽ നിന്ന് അവര് ജീന ഉണ്ടാക്കുന്ന ഇതിനെ കണ്ടിട്ട് ഞാൻ അന്ന് തൊട്ട് കുറേ ആയി തേക്കാൻ തുടങ്ങിയിട്ട് ജീന ഉണ്ടാക്കിയപ്പോൾ അന്ന് തൊട്ട് ഞാനിത് ഉണ്ടാക്കി നമ്മുടെ മക്കളെ തേപ്പിക്കുന്നതാണ്. കാരണം ബാലനര പിള്ളേർക്കൊക്കെ, ബാല എന്ന് പറഞ്ഞാൽ കുട്ടികളാണല്ലോ, അവർക്ക് വരുന്ന നര അതിനെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. കാരണം എനിക്കത് പറ്റി. ആ മോൻ്റെ ചെറിയ ആളുടെ വരെ ചെറിയായിട്ട് 2-3 നരയുണ്ടായിരുന്നു, നര പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3 എണ്ണം ഈ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് ബാലനരയാണല്ലോ. അപ്പം എന്താണേലും ആ ഒരു നരയ്ക്ക് ബാലനരക്കാർക്കും നല്ലതാണ്, അല്ലാത്തവർക്കും പെട്ടെന്ന് കുറച്ച് ഒരു 45-50 വയസ്സാകുമ്പോൾ നരച്ചു തുടങ്ങത്തില്ലേ, ഡൈ തേക്കാതിരിക്കുന്നവർക്ക് കേട്ടോ. ഡൈ തേച്ചവർക്കും ഒരു പ്രശ്നമില്ല, കുറേ ആകുമ്പോൾ റിസൾട്ട് കിട്ടും. കുറെ പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നര തന്നെയല്ലേ നമ്മുടെ ഇതിൽ വരുന്നത്. അപ്പൊ അവർക്കൊന്നും കിട്ടത്തില്ല. അല്ലാത്തവർക്ക് ബാലനരയുള്ളവർക്കൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി എണ്ണയാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് പരിചയപ്പെടുത്തുന്നത്. എന്താണേലും ഈ എണ്ണ ഉണ്ടാക്കുന്നത് ഇതിപ്പോ ഇത്രയും കൂടെ ഉണ്ട്, ഇതൂടെ നല്ല കറുത്തായിരിക്കുന്നത് ഇത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് തേക്കുമ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നന്നായിട്ടൊന്ന് വെട്ടയില്ലല്ലേ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പം വെട്ടമുണ്ടല്ലോ ഇപ്പൊ അല്ലേ. അപ്പം ഈ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ തേക്കുമ്പം ഈ കുപ്പിക്കകത്ത് ഏതിനകത്താണ് നിങ്ങൾ ഇത് ചൂടാറിയതിന് ശേഷം വെക്കണം. ആറിയതിന് ശേഷം വേണം ബോട്ടിലിനകത്ത് ഒഴിച്ച് വെക്കാന്. ഇത് തേക്കാൻ നേരം നന്നായിട്ട് സ്പൂണിട്ട് ഇളക്കിയിട്ട് വേണം. കാരണം അതിന്റെ പൊടികളെല്ലാം അടിയിൽ വന്ന് അടിയും. അങ്ങനെ തേച്ചോണ്ട് ഒരു പ്രയോജനമില്ല. ഇളക്കിയിട്ട് കയ്യിലെടുത്തിട്ട് തേക്കണം. അപ്പൊ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം. ഫസ്റ്റിലെ തന്നെ നിങ്ങളൊരു 1/4 കിലോ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, വെളിച്ചെണ്ണ തന്നെ വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പൊ 1/4 കിലോ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. നല്ല കറ കറാന്നുണ്ടാക്കുമ്പോൾ ഇരിക്കും എണ്ണ. അപ്പൊ 1/4 കിലോ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ എന്താ നീലാമരി 1 സ്പൂൺ പൊടി അതിനകത്തോട്ട് ഇടുക. അതിനൊപ്പം തന്നെ ആ 1 സ്പൂൺ തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ പ്രത്യേകം ഓർത്തോണം, ഈ നീലാമരിയും നെല്ലിക്കാപ്പൊടിയും മേടിക്കുമ്പോൾ അങ്ങാടിക്കടയിൽ നിന്ന് തന്നെ മേടിക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, അങ്ങാടിക്കടയിലെ സാധനങ്ങൾക്കൊന്നും ഒരിക്കലും നിലവാരമില്ലാത്ത സാധനങ്ങളല്ല. പക്ഷെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള പൊടികളൊക്കെ മേടിച്ചാൽ അത്ര വലിയ നല്ലതൊന്നുമല്ല, എനിക്ക് പറ്റിയിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങാടിക്കടയിലെ മാത്രമാകുമ്പോഴത്തേക്കും അതിന് നല്ല ഗുണമുള്ളതാണ്, ആർക്കും ഒന്നും കളിപ്പിക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ അങ്ങാടിക്കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചിട്ടാണ്.
അപ്പം ഞാൻ ഉണ്ടാക്കാൻ കാരണം ഇത് വിധി കണ്ടപ്പോഴത്തേക്കും മോന്റെ തലയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ താരനൊക്കെ ഉണ്ടോന്നൊക്കെ ഇങ്ങനെ തടഞ്ഞു നോക്കത്തില്ലേ, പിള്ളേരുടെ തലയൊക്കെ ഇങ്ങനെ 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 എടുത്ത്. അപ്പം ഞാൻ നോക്കിയപ്പോ 3 ബാലനരകൾ കുഞ്ഞിക്കാൻ നിൽക്കുന്നത്. അന്നേരമാണ് ഞാൻ ഓർത്തത് ഈ എണ്ണയുടെ കാര്യം. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്തത്. അപ്പൊ ഈ നര മൊത്തം മാറാതെ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾ എന്തിനാ വെറുതെ ഉണ്ടാക്കിപ്പിച്ച് സമയം കളയിപ്പിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ തല മൊത്തം അരിച്ച് തപ്പിയ ഇവിടെ നോക്കി, ആ വെച്ചിടത്ത് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ മറ്റുള്ള ഇടത്തൊക്കെ ചിലയിടത്ത് ഈ മൂന്നെണ്ണം വന്നിട്ട് ഇപ്പുറത്തോട്ടുമൊക്കെ വരുത്തേ. പക്ഷെ ഒറ്റ ഈ മൂന്നെണ്ണം തന്നെ അത് കറുത്തുപോയി. അതാണ് ഞാൻ പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. എന്നിട്ട് പറഞ്ഞില്ലല്ലോ, അപ്പൊ ഈ രണ്ട് പൊടിയും ഓരോ സ്പൂണ് ഈ വെളിച്ചെണ്ണയിലോട്ട് ഇട്ടിട്ട് എന്തൊക്കെയായിരുന്നു, നീലാമരി നെല്ലിക്കാപ്പൊടിയും കൂടെ ഓരോ സ്പൂണ്, ഒരേ സ്പൂൺ തന്നെ കേട്ടോ, അതിനകത്തോട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നേരിട്ട് ഡയറക്റ്റായിട്ട് ഒരിക്കലും നിങ്ങൾ എണ്ണ ചൂടാക്കരുത്. ഇത് നിങ്ങൾ വലിയൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചത് നന്നായിട്ട് തിളപ്പിക്കുക. ആ തിളയ്ക്കുന്ന പാത്രത്തിലോട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്ന പാത്രം ഇറങ്ങാൻ പറ്റിയിരിക്കുന്നതാണോ നോക്കിയിട്ട് വേണം, വലിപ്പമൊക്കെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. അപ്പം ഈ ഒരു പാത്രം ഈ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഈ എണ്ണപ്പാത്രം, എണ്ണയും ഈ പൊടികളും ഇട്ട പാത്രം, മിക്സ് ചെയ്ത പാത്രം ഇതിന്റെ മേളിലോട്ട്, ഡബിൾ ബോയിൽ എന്ന് പറയത്തില്ലേ, ഇതിന്റെ മേളിലോട്ട് എടുത്ത് പതുക്കെ വെക്കുക. വെച്ചിട്ട് നിങ്ങൾക്ക് പതുക്കെ നിങ്ങൾ ഇത് താഴെയൊന്നും പോലെ വെള്ളം അതിനകത്തോട്ടാവരുത്. വെള്ളമൊക്കെ ആയാൽ ഭയങ്കര പ്രശ്നമാണ്, പനിയും അതും ഇതൊക്കെ വരും. അതുകൊണ്ട് പതുക്കെ ഈ ഇളക്കിക്കൊണ്ട് നന്നായിട്ടിരിക്കണം കേട്ടോ. ഇളക്കി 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 നന്നായിട്ടിരുന്ന് നല്ല ചൂടാവും കേട്ടോ. നല്ല ചൂടായി കഴിയുമ്പോഴും അപ്പം നിർത്തരുത്. നിങ്ങൾക്ക് നീരുവീഴ്ച, ജലദോഷം ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയില്ലേ, രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് പിച്ചി ചീന്തി ഈ എണ്ണയിലോട്ടിട്ട് അപ്പോഴും ഇത് തിളച്ചോണ്ടിരിക്കുക വെള്ളം കേട്ടോ. ഈ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പനിക്കൂർക്കയുടെ ഇല വെറുതെ അതിനകത്തോട്ട് ഇട്ടാൽ മതി. ഇട്ടതിന് ശേഷം നന്നായിട്ട് വീണ്ടും എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ട് പനിക്കൂർക്കയുടെ ഇലയും ഒരു മാറ്റങ്ങളെല്ലാം വരും. ഈ എണ്ണയ്ക്കും നല്ല കറുപ്പ് കളർ വരും. അപ്പം കുറച്ചുകൂടെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യുക തീയ. ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റി അതിനകത്തൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ പനിക്കൂർക്കയുടെ ഇല പതുക്കെ ഈ സ്പൂൺ വെച്ച് അതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് മാറ്റിക്കളയുക. ഒന്ന് ഞെക്കി പിഴിഞ്ഞൊക്കെ മാറ്റിക്കളയുക. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നിങ്ങളൊരു ബോട്ടിലിനകത്തോട്ട്, ഇതുപോലെ ഞാൻ ഇതിനകത്തോട്ടാണ് ഒഴിച്ചു വെച്ചത്. ഇത് തീരാറായതുകൊണ്ട് അതിനത്ര വലിയ കറുപ്പില്ലാത്ത, എങ്ങനെ വെക്കുമ്പോൾ നല്ല കറുപ്പാണ്, എണ്ണ അടിഞ്ഞു കിടക്കുവാണ്.
എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, നിങ്ങളുടെ കുട്ടി നര തന്നല്ല, നരച്ച് തുടങ്ങത്തില്ലേ, ആ നരയെല്ലാം മാറും കേട്ടോ. പ്രായമാകാറാകുമ്പോഴത്തേക്കും ചിലവർക്ക് 40 വയസ്സ്, 45 വയസ്സ്, 50 വയസ്സ്, ചിലവർ 58 ആയാലും നരയ്ക്കത്തില്ലല്ലേ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നരച്ച് തുടങ്ങുന്നവരുടെ നര മൊത്തം പോകും കേട്ടോ. എൻ്റെ കൊച്ചിൻ്റെ, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമായിരുന്നു. അയ്യോ, ഇങ്ങനെ കൊച്ചിലെ തൊട്ട് നര വരുവാണോ, ഇളയതിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, നര വരുവാണോ ദൈവമേ എന്ത് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം കണ്ടത്. അപ്പം ഞാൻ അപ്പം തന്നെ തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. കുളിക്കാൻ നേരം നിങ്ങൾ നന്നായിട്ട് ഒത്തിരി വാരി എടുക്കണ്ട കേട്ടോ, ദിവസവും തേക്കാം കേട്ടോ. ദിവസവും എടുത്ത് ശകലം എടുത്തിട്ട് സ്കാൽപ്പേലെല്ലാം നന്നായിട്ട് തേക്കണം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് ഇരുന്നാൽ മതി, ഒത്തിരി നേരം ഒന്നും ഇരിക്കുകയും വേണ്ട. ഇത് തേച്ച് പിന്നെ ഞാനൊരു 10 മിനിറ്റും അല്ല, നമ്മൾ സാധാരണ എണ്ണ വെച്ചേച്ച് പോയി വെറുതെ പെട്ടെന്ന് പോയി കുളിക്കത്തില്ലേ, ആ രീതിയിൽ തന്നെ ഇപ്പം ചെയ്യുന്നത്. കാരണം ജലദോഷം അതൊക്കെ നമുക്ക് പേടിയല്ലേ. അതുകൊണ്ട് ഇതുവരെ ദൈവത്തിൻ്റെ കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. എന്താണേലും അത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പിടിക്കും കേട്ടോ. അതുകൊണ്ട് അതാരും ഓർത്ത് വിഷമിക്കേണ്ട. എന്താണേലും നര മൊത്തം പോയി എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്താണേലും ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്കിത് 100% റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വിജയം നേടാം. നരയെല്ലാം കംപ്ലീറ്റ് മാറുമെന്നുള്ളതാണ്. വെറുതെ സമയം പോകത്തില്ല. ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സമയം പോകത്തില്ല. അതായത് നിങ്ങൾക്ക് ഉപകരിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഉപകരിച്ചു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവനും ഭയങ്കര സന്തോഷം. അവനെ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്, അമ്മ ഇതെന്നെ അമ്മ നരയോ. അപ്പൊ ചിലവർക്കുണ്ടാവുമല്ലോ അങ്ങനെ. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഇവന് വേറെ എല്ലാം കൂടെ നോക്കിയപ്പോൾ ഒന്നിൻ്റെ കുറവൊന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരെണ്ണ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. എന്താണേലും റിസൾട്ട് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരെണ്ണ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇനി എനിക്കിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് തീരാറായി, ഇത് തീർന്നെന്ന് പറയാം, ഒരു ഇച്ചിരി കൂടെ ഉള്ളൂ, കളയാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ വീണ്ടും ഇത് ഒന്നുകൂടെ ഷെയർ ചെയ്യാം, ഒന്നുകൂടെ കാണിച്ചു തരാൻ വേണ്ടി വരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. ഉത്രട്ടാതി വള്ളംകളി ഞങ്ങളുടെ നാളെ കഴിഞ്ഞാണ്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പ്, ആറ്റുമാലിയെല്ലാം നല്ല വൃത്തിയാക്കി തയ്യാറെടുപ്പിന് എന്നാ ദേവിയെ വരവേൽക്കണ്ടേ. അപ്പോൾ അതുമെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ചെത്തിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓണത്തിനൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു, എല്ലാവരും കണ്ടല്ലോ. എൻ്റെ വീഡിയോയിലെല്ലാം ഇഷ്ടപ്പെട്ടു എന്നുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണേലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.